ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ തന്നെ അടുക്കളയൊക്കെ ഇറങ്ങിക്കണം. രാവിലെ വെച്ചാൽ നല്ല നേരം വൈകിട്ടാണ് കേട്ടോ ഇന്ന് അടുക്കളയൊക്കെ വന്നിട്ടുള്ളത്. ഏഴ് മണിയാവാൻ നേരത്താണ്. അപ്പം നമുക്ക് ഗ്യാസൊന്നുമില്ല. അപ്പോൾ അടുപ്പന്നെ കത്തിച്ചിട്ട് ഉണ്ടാക്കണം കേട്ടോ ചായയും കടിയൊക്കെ. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കടിയൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഗ്യാസ് തീർന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള പണിയാണ്. അപ്പോൾ നമ്മൾ അടുപ്പിൽ വെണ്ണീറൊക്കെ എടുത്ത് അടിച്ചോരി ആണ്ട് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ ആകെ പൊളിഞ്ഞിങ്ങണെന്നാലും അതിൻ്റെ ഉള്ളിൽ ഇരുമ്പിൻ്റെ അടുപ്പുള്ള കാരണം കുറച്ച് നല്ല ചൂടാണ് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പ് കത്തിക്കാനൊക്കെ നല്ല സുഖമാണ്. തീ പല്ലം കത്തും ചെയ്യും. അപ്പോൾ അങ്ങനെ വെയിലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ തീയൊക്കെ നന്നായിട്ട് കത്തുകയൊക്കെ ചെയ്യും. പിന്നെ നമുക്ക് വർഷക്കാലത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അത് ഞാൻ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്ത് ഫ്ലാസ്കിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫ്ലാസ്കിൽ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ചായ കൂട്ടുന്ന സമയത്ത് തന്നെ ആണ്ട് ഫ്ലാസ്കിൽ നിന്ന് കൂട്ടിയെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഗ്യാസ് മേലാവുമ്പോൾ ആ സമയമാകുമ്പോഴായിട്ട് ചായ വെക്കുള്ളൂ. അപ്പോൾ അടുപ്പ് കത്തിക്കണ കാരണം ഞാൻ ആദ്യം തന്നെ ആണ്ട് ഫ്ലാസ്ക്കൊക്കെ വെള്ളം ഒഴിച്ച് വെച്ചെടുത്തുങ്ങാണ്ട് പിന്നെ അടുപ്പത്ത് ഇതും കൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പഴമൊക്കെ മുറിച്ചിങ്ങാണ്ട് അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കോഴിമുട്ടൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് കോഴിമുട്ട എടുത്തുങ്ങാണ്ട് കഴുകുകയാണ്. അപ്പോൾ നല്ല നാടൻ കോഴിമുട്ട കൊടുന്നത് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിക്കാണ്ട് അതും അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരു വൃത്തി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ കോഴിമുട്ട ഒന്ന് തിളച്ച് ഒന്നും കണ്ട് വെന്തതിൻ്റെ ശേഷം ഈ പഴം കൂടി ഒന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ പഴം ഒന്ന് ഞാനണ്ട് കഴുകി എടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ എപ്പോഴെങ്കിലും ആകുമ്പോൾ ഒക്കെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഗ്യാസ് ഇന്ന് ഉണ്ടാവും ഇല്ല. അതുകൊണ്ട് രാവിലെ ഇപ്പോൾ എന്തൊക്കെയാണ് കടിയെന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് മക്കൾ. കുഴപ്പമില്ല, എന്താ വെച്ചാൽ ഉണ്ടാക്കിക്കോളി, എളുപ്പമുള്ളത് ഉണ്ടാക്കിക്കോളി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ അടുപ്പത്തേക്ക് പിന്നെ നേരത്തെ തന്നെ അങ്ങട് ഇറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് ഉപ്പുമാവും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് റവ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇനി കുറച്ച് ഉപ്പുമാവും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ മോളൊക്കെ ഒന്ന് നീച്ചതിങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ എന്നെ അടുക്കളയൊക്കെ ഏഴ് മണിക്കാലം വന്നിങ്ങനെ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ തീയിലിറങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ എളുപ്പത്തിലുള്ള കടിയുമല്ലേ. പിന്നെ സംസാരത്തിൽ കുറച്ചൊരു ഇതുണ്ടാവും കേട്ടോ. കാരണം ജലദോഷം പിടിച്ചു കുറച്ച് സൗണ്ടിന് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ അടുപ്പൊക്കെ നന്നായിട്ട് കത്തണൊക്കെ ഉണ്ട്. അപ്പോൾ തീയിടയിലൊന്ന് കുറക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ മുട്ടയും പഴമൊക്കെ പുഴുങ്ങലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി തിളച്ചിട്ടുണ്ടെങ്കിൽ റെഡിയാവും. അപ്പോൾ അതിലൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പഴത്തിൽ ഉപ്പിലൊക്കെ കുറേശ്ശെ ഉപ്പ് ഇങ്ങനെ ഉണ്ടാവും, നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി ഒഴിച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് കടുക് പൊട്ടിച്ച് പച്ചമുളകും അതുപോലെ സവാളയും ക്യാരറ്റും ഇഞ്ചിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയായ കാരണം പെട്ടെന്ന് തന്നെ ഒക്കെ വഴറ്റി കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവയൊക്കെ ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഞാനൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ട് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റവൻ്റെ ഉപ്പുമാവും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പഴം മുട്ടയൊക്കെ കൂടെ ആക്കിയിട്ട് അങ്ങനെ ആക്കിയതാണ് കേട്ടോ അന്നത്തെ കടി. അപ്പോൾ ഇതൊക്കെ മതി. അപ്പോൾ എന്നും ഒരുപോലെ ആവില്ലല്ലോ അല്ലേ? പിന്നെ നമുക്ക് ചില ദിവസമൊക്കെ ഇതുപോലെ ആക്കിയെടുക്കാം. പിന്നെ മോളിത് നീച്ച് വന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ രാവിലെ അങ്ങനെ ഉണ്ടാക്കുന്ന ഓള് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ നമ്മളിത് അടുപ്പ് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പെട്ടെന്ന് വെച്ച് കൊടുക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ പിന്നെ അടുപ്പിലുള്ള തീയൊക്കെ ഇങ്ങനെ കെട്ട് പോവും, നല്ല ചൂടും ഉണ്ടാവും അടുപ്പ്. അപ്പോൾ അതുകൊണ്ട് ചോറിനുള്ള വെള്ളമൊക്കെ അത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തുകൊണ്ട് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നിന്നിങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ നല്ല കൂടുന്ന ജിലേബി ഉണ്ടായിന്ന്, അതും പഴമൊക്കെ കൂട്ടിയിരിക്കുക ഉപ്പുമാവ് കഴിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും കുറേശ്ശെ ഉപ്പുമാവും അതുപോലെ പഴവും മുട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിന്ന്. പിന്നെ മോള് പിന്നെ എന്താണെങ്കിലും അധികം കഴിക്കൂല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയൊക്കെ നിർബന്ധിച്ചിട്ടൊരു കഷ്ണം പഴത്തിൻ്റെ രണ്ട് മൂന്ന് കഷ്ണമൊക്കെ ആയിട്ട് കഴിച്ചിട്ടാ കൊടുത്തപ്പോൾ അത്ര തന്നെ ഓള് കഴിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം മക്കളോട് നനക്കാൻ പറഞ്ഞപ്പോൾ നനയ്ക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ മോന് നനക്കാൻ അപ്പോൾ ഓൾക്ക് പൈപ്പ് കിട്ടണം. അപ്പോൾ ഓള് പൈപ്പ് പൊടിച്ചിട്ട് ഇങ്ങനെ നനക്കുകയാണെങ്കിൽ ഒരു പാത്രം തന്നെ ഇങ്ങനെ നനച്ചു കൊടുത്തുകാണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ചോറൊക്കെ അതിന് വെള്ളം വെച്ചിരുന്നൊക്കെ തിളച്ചപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൺചട്ടിയിലാവുമ്പോൾ പിന്നെ ചോറൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആവട്ടെ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് മൺചട്ടിയിലൊക്കെ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം എടുക്കുന്നു. അപ്പോൾ ഇന്ന് കുറവ് അരിയൊക്കെയാണ് തീമിട്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തിരുമ്പാനുള്ള മെഷീനിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടിച്ചു വരാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ചുറ്റുഭാഗമൊക്കെ ഒന്ന് അടിച്ചു ഒരുങ്ങാണ്ട് ഇതാ ചപ്പൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ്. പാവണ ചപ്പ് ഇതുപോലെ കത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതിനെക്കാട്ടിയും പണിയാവും. പിന്നെ പെട്ടെന്ന് തന്നെ കോഴിക്കളൊക്കെ ഒന്ന് ചിക്കിയിട്ടുണ്ടെങ്കിൽ ആകെ സ്വീപ്പാവും. പിന്നെ നമ്മൾ ചോറൊക്കെ വെന്ത് തുടങ്ങുമ്പോഴത്തേന് കറിക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ള കറിയാണ് കേട്ടോ. ചെള്ളി മാങ്ങയും കൂടിയുള്ള കറിയാണ്. അപ്പോൾ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് ചെള്ളി മാങ്ങയുള്ള കറി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ മാങ്ങ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കേട്ടോ പൂതിയായിട്ട്. അപ്പോൾ മാങ്ങ കൊടുക്കുന്നത് അത്യാവശ്യം നല്ല മൂത്തിട്ടുണ്ട്. പക്ഷെ ഇത് മധുരമൊന്നുമില്ല കേട്ടോ. കാണുമ്പോൾ അതുപോലൊരു കളറുണ്ട്. നല്ല മൂത്ത് ചെനച്ചിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല. ഇപ്പോൾ മാങ്ങക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപ തന്നെ രണ്ട് മാങ്ങ കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ വീട്ടിൽ മാങ്ങ ഒന്നുമില്ലല്ലോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ്ട. പിന്നെ നമ്മളെ സ്വന്തം വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇനി മാങ്ങയൊക്കെ ആയി വരുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ മാങ്ങ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഒരു പൂതിയിട്ട ചെള്ളി മാങ്ങയും കൂടി കറി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു മാങ്ങ കൊണ്ടുവരണം നാളെ ചെള്ളി മാങ്ങയും കറി വെക്കാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ ഇവിടെ എന്നുണ്ടെങ്കിലോ മാങ്ങ ആകുമ്പോൾ ചെളി മാങ്ങയൊക്കെ കറി അങ്ങനത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ വേണം. കുട്ടികൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമാണ്. മീൻ കറി വെക്കണതിനെക്കാട്ടിയും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങ ഒക്കെ കുറച്ച് കൂടുതലായിട്ട് അരക്കും വേണം കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങി അതിക്ക് തക്കാളി ഇട്ടില്ലെങ്കിൽ എനിക്ക് വലിയൊരു പൊറുതികേടാ കേട്ടോ. അപ്പോൾ ഒരു തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ കീറിയിട്ട് കണ്ട് അടുപ്പത്താണ് കൊടുന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അടുപ്പത്ത് വല്ലാതൊന്നും കത്തിച്ചിട്ടില്ല, ചെറുതായി ഇങ്ങനെ കത്തിനുണ്ടായിന്ന്. അപ്പോൾ അതിലിങ്ങനെ കിടന്നിട്ട് ആ മാങ്ങയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ ഇതിന് തന്നെ നമുക്കുള്ള അരപ്പും ഒക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ശേഷം അതാ ഞാനിവിടെ തേങ്ങ അരക്കാനും ഇതിനൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മളെ ഗ്യാസും വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്യാസ് ഇന്നലെയാണല്ലോ തീർന്നത്. അപ്പോൾ ഭാഗ്യമുണ്ട് കേട്ടോ, ഇന്നലെ രാത്രി തീർന്നപ്പോൾ ഇന്ന് തന്നെ ഗ്യാസ് വന്നല്ലോ. അപ്പോൾ ഞാൻ ഗ്യാസ് വാങ്ങാൻ നിൽക്കുമ്പോൾ എൻ്റെ മോനൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഗ്യാസിൻ്റെ കുറ്റിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതാ തേങ്ങ ഒക്കെ ചിരകി വെച്ചിന്ന്. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അതിക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ചെറിയ ഉള്ളി, അതുപോലെ വെളുത്തുള്ളി, പിന്നെ ചെറിയ ജീരകം ഒക്കെ കൂടെ ചേർത്ത് കണ്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ മാങ്ങാപ്പുളി വെക്കണേൽ പച്ചമുളക് മാത്രം എരിവിന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ജീരകമൊക്കെ ചേർക്കണത് നല്ലതാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്തവർക്ക് ജീരകമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കണ്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ടുള്ളത് ഇതാ നമ്മളാ ചട്ടിക്ക് കൊടുന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ മാങ്ങ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ പെട്ടെന്ന് ഇങ്ങനെ അലിഞ്ഞ് പോകണമായിട്ട് മാങ്ങയാണ്. അപ്പോൾ എനിക്കിങ്ങനെ അലിയണത് തന്നെയാണ് കേട്ടോ ഇഷ്ടം. അതുപോലെ ഇങ്ങനെ കഷ്ണമായിട്ട് കിടക്കാതെ കുറച്ചും കണ്ട് അലിഞ്ഞിട്ടുള്ള മാങ്ങ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ തേങ്ങ ഒക്കെ അരച്ചത് ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ കറിക്കൊക്കെ ഇട്ട് കൊടുക്കൽ കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലുപ്പും പൊടിപ്പും വാങ്ങും. പൊടിപ്പ് വാങ്ങലുണ്ടായിരുന്നില്ല. ഞാൻ കല്ലുപ്പ് പൊടിച്ചിട്ടുണ്ടാക്കണത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പൊടിപ്പ് പോലെ തന്നെ ആക്കിയെടുക്കലേന്ന്. ചില സമയത്ത് ആ പൊടിപ്പ് തീർന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് മടിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു എക്സ്ട്രാ ഒരു പൊടിപ്പിൻ്റെ പാക്കറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അതിടും, അല്ലെങ്കിൽ കല്ലുപ്പ് തന്നെ അങ്ങനെ റെഡിയാക്കാൻ നോക്കലാണ്. അപ്പം നമ്മൾ തേ കറി ആക്കണ സമയത്ത് തന്നെ മോള് മേലെ നിന്ന് ഇങ്ങനെ വിളിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഓള് വിറകരൻ്റെ മോൾക്ക് കയറിയിരിക്കണം. മോനെ ആദ്യമൊക്കെ കയറിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ഓള് ഓനെ കാണാതെ കയറിയതായിരുന്നു. അപ്പോൾ പോയി നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ചെള്ളി ഒന്ന് വറുത്തെടുത്തുകാണ്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ട് അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ താളിപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ തൈമലൊന്നും ഇപ്പോൾ അങ്ങനെ പൊട്ടിക്കലില്ല കേട്ടോ. രണ്ട് വർഷത്തിന് ആകുമ്പോൾ തൈമലൊന്നും അങ്ങനെ പൊട്ടിക്കരുതെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ ഞാൻ അതിമൊന്നും പൊട്ടിച്ചെടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഒരുപാട് നാടൻ കറിവേപ്പിലൊക്കെ വീട്ടിൽ നിന്ന് കൊടുന്നിരുന്നു. അപ്പോൾ അതൊക്കെ തീർന്ന് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ മക്കളൊക്കെ ചോറ് തിന്ന് ഞാൻ എൻ്റെ മോളൊക്കെ ഉറക്കിയിരിക്കണ് കേട്ടോ. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ ഈ നിക്കാക്ക് എന്തോ പരിപാടി ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇജ്ജ് ചോറ് തിന്നോടു, ഞാൻ ഇപ്പോൾ വരണില്ല എന്നൊക്കെ പറഞ്ഞ് ഫോൺ വിളിച്ചിട്ടാ. പിന്നെ ഇക്ക ചോറ് തിന്നാനൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ അടുക്കളയിൽ തന്നെ ഇരുന്നിട്ട് രണ്ട് പപ്പടവും കാബേജും ഒക്കെ എടുത്തുങ്ങാണ്ട് ചോറുന്നാണ്. അപ്പം നമ്മൾ കാബേജും പപ്പടമൊക്കെ പൊരിച്ചിരുന്നിട്ടാ, ഉണക്കലാണെന്ന് ഉണക്കലും കൂടി പൊരിച്ചെടുത്തിന്ന്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചോറുന്നാണ്. അപ്പം അപ്പോൾ അടുക്കളയിൽ തന്നെ അടിയിരുന്നിങ്ങനെ കേട്ടോ. അപ്പം ഞാൻ പിന്നെ ആരും ചോറിനില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അടുക്കളയിൽ തന്നെ എല്ലാതും ചോറ് കണ്ടെടുത്തിട്ട് കണ്ട് അവിടെ തന്നെ ഇരിക്കലാണ്. അപ്പോൾ ഇന്ന് ഉണക്കലും ഈ ചെള്ളി മാങ്ങയും കറിയും പപ്പടവും അതുപോലെ കാബേജൊക്കെയാണ്. അപ്പോൾ അടിപൊളിയാണ് ഇട്ടത്. അപ്പം നമ്മൾ എന്നും മീൻ കറിയാകുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒരു കറി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു രസം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ എളുപ്പം കറിയൊക്കെ കണ്ടപ്പോൾ എളുപ്പം ചോറ് നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ മോളെ ഉറക്കിങ്ങാണ്ട് ചോറുന്നാന്ന് വിചാരിച്ച് അപ്പോൾ അടുക്കളയിൽ തന്നെ അവിടെ ഇരുന്നിട്ടാ ഇല്ലയെന്ന് കണ്ടപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.